നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi events, Elanad. Phone nine five six triple two seven double four three. School പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് അസുഖബാധിതയായ അമ്മയ്ക്ക് കൂട്ടായി കഴിയുകയാണ് തൃശൂർ pazhayannur ഇലെ ഒരു പതിനേഴുകാരി. ആശ്രയത്തിനാരുമില്ലാതെ അസുഖവും വീടിന്റെ ദുരിതവും ഒരുപോലെ നരകതുല്യമായിരിക്കുകയാണ് ഇവർക്ക്. Right vision big story.
രണ്ട് കിഡ്നിയും തകരാറിലായ തൃശൂർ pazhayannur കല്ലേപ്പാടം സ്വദേശി അൻപത്തിയൊന്ന് വയസ്സുള്ള ഗീതയും മകൾ പതിനേഴ് വയസ്സുള്ള മോഹിനിയുമാണിത്. ജീവിതം താങ്ങി നിർത്താൻ ആരോരുമില്ലാതെ നരകയാതന അനുഭവിക്കുകയാണ് ഈ അമ്മയും മകളും. ഗർഭിണിയായിരിക്കെ തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. പിന്നീട് മകളുടെയും കുടുംബത്തിൻ്റെയും ഏക ആശ്രയം ഗീതയായിരുന്നു. ഇപ്പോൾ എട്ട് വർഷമായി അതും നിലച്ചു. രണ്ട് കിഡ്നിയും തകരാറിലായ ഈ അമ്മയ്ക്ക് താങ്ങായി ഇപ്പോൾ കൂട്ടിനുള്ളത് മകൾ മാത്രമാണ്. പഠനം പോലും പാതി വഴിയിൽ ഉപേക്ഷിച്ച് അമ്മയുടെ കൈയും പിടിച്ച് ആശുപത്രി വരാന്തകൾ കയറിയിറങ്ങുകയാണ് ഈ പതിനേഴുകാരി. കൂട്ടുകാരെ പോലെ സ്കൂളിൽ പോയി പഠിക്കണമെന്ന ആഗ്രഹമുണ്ട് ഇവൾക്ക്. പക്ഷേ വിധി അകറ്റി നിർത്തുകയാണ് ഇവരെ.
അവരെല്ലാവരും വിളിച്ച് ചോദിക്കാറൊക്കെ ഉണ്ട്, പഠിക്കാൻ പോകുന്നുണ്ടോ, വരുന്നുണ്ടോ, ഓരോ കോഴ്സിനൊക്കെ വിളിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ പറയും എനിക്ക് പറ്റില്ലടി, അമ്മേനെ നോക്കണം, പിന്നെ അമ്മേനെ ഡയാലിസിനും കൊണ്ടുപോകണം.
ഈ അമ്മയും മകളും അന്തിയുറങ്ങുന്ന ഇടവും അതിദയനീയമാണ്. പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് നൽകിയ പാതി പണിത വീടിൽ ചോർന്നൊലിച്ച് വാതിലും ജനലും ഇല്ലാതെ നാല് ചുമരുകൾക്കുള്ളിൽ പേടിയോടുകൂടി കഴിയുകയാണ് ഇവർ.
വീട് വാതിലൊന്നുമില്ല, ജനലുമില്ല, ആര് വേണമെങ്കിലും പെട്ടെന്ന് എന്ത് വേണമെങ്കിലും കയറാനുള്ള സാഹചര്യമാണ്.
ബന്ധുക്കളുടെ സഹായവും ഒപ്പം പ്രദേശത്തെ ചില സംഘടനകൾ മാസത്തിൽ നൽകുന്ന ഭക്ഷണ സാധനങ്ങൾ മാത്രമാണ് ഇവർക്ക് വിശപ്പടക്കാനുള്ള ഏകമാർഗം. അടുക്കള പോലും ഇല്ലാത്ത കൂരയുടെ ഉമ്മറത്ത് അടുപ്പും കൂട്ടി കാത്തിരിക്കുകയാണ് ഇവർ.
എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്ത അവസ്ഥയിലാണിവർ. രോഗം പിടിമുറുക്കിയ അമ്മയെ ഓർത്ത് മകളും പഠനം പോലും ഉപേക്ഷിക്കേണ്ടി വന്ന മകളെയോർത്ത് അമ്മയും വിങ്ങുകയാണ് നെഞ്ചുപൊട്ടുന്ന വേദനയോടെ.
ഞങ്ങൾക്ക് പോകാൻ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു തന്നാൽ ഞങ്ങളുടെ കാര്യം രക്ഷപ്പെട്ടു. എൻ്റെ മകളുടെ പഠിപ്പടക്കം കളഞ്ഞിട്ടാണ് അവളെ കൂട്ടിയിട്ട് നടക്കുന്നത്.
നല്ല മനസ്സുകളുടെ കനിവ് ഇവർക്ക് വേണം. P V Sameer, right vision news, Pazhayannur.